എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ ഒരു രാജ്യത്ത് യുദ്ധം നടക്കുകയായിരുന്നു. യുദ്ധം തോൽക്കാൻ പോകുന്ന അവസ്ഥയിൽ രാജാവ് തൻ്റെ മന്ത്രിസഭ വിളിച്ചുകൂട്ടി. എല്ലാവരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. എങ്കിലും ജ്ഞാനിയായ ഒരുവൻ അവസാനം എഴുന്നേറ്റ് ഒരു ചെറിയ കുറിപ്പ് രാജാവിന് കൊടുത്തു. എന്നിട്ട് രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: ഇത് ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിൽ മാത്രം വായിക്കുക. യുദ്ധം തോറ്റു. രാജാവ് അവസാനം കാട്ടിലേക്ക് പലായനം ചെയ്തു. ജീവിതം തീർന്നുവെന്ന് രാജാവ് ചിന്തിച്ച ആ നിമിഷത്തിൽ ജ്ഞാനി കൊടുത്ത ചെറിയ കുറിപ്പ് അദ്ദേഹം ഓർത്തു. അദ്ദേഹം അത് തൻ്റെ മുദ്രമോതിരത്തിനടിയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ കുറിപ്പെടുത്ത് വായിച്ചു. വീണ്ടും അദ്ദേഹം തിരിച്ച് ആദിവാസികളുടെ ഇടയ്ക്ക് പോയി അവരുടെ ഗൊറില്ല യുദ്ധമുറകൾ പഠിച്ച് തിരിച്ചു വന്ന് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുത്തു. അങ്ങനെ രാജ്യം വീണ്ടെടുത്ത് രാജ്യത്തേക്ക് തിരിച്ചു വന്ന രാജാവിനെ പ്രജകളെല്ലാം സന്തോഷപൂർവ്വം ആനന്ദ നൃത്തമാടി സ്വീകരിച്ചു. രാജാവും അതിമറന്ന് സന്തോഷിച്ചു. ആ അവസരത്തിൽ വീണ്ടും ആ ജ്ഞാനിയായ മനുഷ്യനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, ഇപ്പോഴും ആ രഹസ്യം വായിക്കാനുള്ള സമയമാണ്. പെട്ടെന്ന് അദ്ദേഹം തൻ്റെ മുദ്രമോതിരം തുറന്ന് ആ രഹസ്യം ഒന്നും കൂടി വായിച്ചു. അതിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: ഇതും കടന്നു പോകും. നമ്മുടെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം അമിതമായി സന്തോഷിക്കുകയോ സങ്കടപ്പെടുകയോ അരുത്. എല്ലാം കഴിഞ്ഞു പോകും. ഏത് പകലിനും ഒരു രാത്രിയുണ്ട്, ഏത് കുന്നിനും ഒരു താഴ്വാരമുണ്ട്. കാലം മായ്ക്കാത്ത മുറിവുകളുമില്ല. സങ്കടങ്ങളിൽ തളരാതെ സന്തോഷങ്ങളിൽ മതിമറന്ന് ജീവിക്കാതെ ഇന്നിൻ്റെ സംതൃപ്തിയിൽ നമുക്ക് ജീവിക്കാം.